Hello, good morning.
Good morning, good morning.
എവിടോട്ടാണ് രാവിലെ?
കളിക്കാൻ പോവാ, കളിക്കാൻ.
ഞങ്ങൾ വയസ്സന്മാരും വയസ്സും കൊണ്ട് ഡിസ്നിലാൻഡ് കാണാൻ പോവാണേ. രാവിലെ ഹോട്ടലിൽ നിന്ന് ടാക്സി എടുത്ത് അങ്ങ് പോകാമെന്ന് വിചാരിച്ച്.
പിന്നെ വയസ്സിന് വയസ്സിക്ക് ഡിസ്നി കണ്ടാൽ കുഴപ്പമില്ല.
നമ്മുടെ ചെറുപ്പമല്ലേ ഇത്.
പിന്നെ അല്ലാതെ നമ്മൾ ചെറുപ്പമാകാൻ വേണ്ടി ഡിസ്നി പോവാ.
അപ്പോൾ ഇവിടുന്ന് വേണമെങ്കിൽ തൊട്ടടുത്ത് തന്നെ മെട്രോ സ്റ്റേഷൻ ഉണ്ടായിരുന്നു. പിന്നെ രണ്ട്
ഓപ്ഷൻ ബസ്സോ
പ്രാവശ്യം ചേഞ്ച് ചെയ്തെടുക്കുക കാരണം പിന്നെ ഇച്ചിരി കൂടുതൽ സമയം എടുക്കുന്നതുകൊണ്ട് ഞങ്ങൾ ടാക്സിക്ക് അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. വലിയ വ്യത്യാസമൊന്നുമില്ല, എന്നാലും മെട്രോയ്ക്ക് പോകാമെങ്കിൽ കുറച്ചുകൂടി സേവ് ചെയ്യാം.
വ്യത്യാസമുണ്ടോ? എന്നാലും പിന്നെ
ഇതിപ്പം പെട്ടെന്ന് എത്തും.
സ്പെൻഡ് ചെയ്യാനല്ലേ വന്നോ, പിന്നെ സേവ് ചെയ്യാൻ പോവാം.
അതെ, അതുകൊണ്ട് ഇനിയിപ്പം അങ്ങനെ ടാക്സി കയറി മെട്രോ സ്റ്റേഷനിലോട്ട് എനിക്കൊന്ന് അരമണിക്കൂറിൽ കൂടുതലെടുക്കും ഇവിടെ ചെല്ലാൻ.
喂，有咩幫到你？好啊好啊，你想問係咪要買嘢食啊？你係咪要買嘢煮啊？
ഇത് കൗലൂൺ എന്ന് പറയുന്ന സ്റ്റേഷൻ അടുത്തായി.
哦哦，好啊好好，我俾翻錢你。
ഇവിടെ നിന്നാണ് ഇനിയിപ്പം.
ഫോൺ ഇത് ശരിക്ക് പിടിക്കും.
好啦，拜拜，小心啲，拜拜拜拜。
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ അങ്ങനെ ഹോങ്കോങ്ങിൽ ഡിസ്നിലാൻഡ് കാണാൻ പോവാണേ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും രാവിലെ റെഡിയായിട്ട് ഇറങ്ങി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു.
വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, റിനോവേഷൻ.
ഇപ്പോൾ കുറച്ച് ദൂരം പോകണം. ഞങ്ങളുടെ ഹോട്ടലിൽ നിന്ന് ഏകദേശം അര മണിക്കൂറിന് മേളിൽ ട്രാവൽ ചെയ്തിട്ട് വേണം ഞങ്ങൾക്കിപ്പം ഡിസ്നിലാൻഡ് ചെല്ലാൻ.
ടാക്സിയിലെല്ലാം റെഡ് കളറാണ്. പിന്നെ പഴയ മോഡൽ വണ്ടിയാണെങ്കിലും സ്പേഷ്യസ് ഇരിക്കാനൊക്കെ എളുപ്പമുണ്ട്.
നമുക്ക് വേണമെങ്കിൽ ബസ്സിന് പോകാം, അല്ലെങ്കിൽ ട്രെയിനിന് പോവാം, MTR ട്രെയിനിന് പോവാം, ടാക്സിക്കും പോകാം.
ഇതിപ്പം നമ്മുടെ നാട്ടിലെ ഫിയറ്റിൻ്റെ ഒരു മോഡലാണ്.
എന്നാൽ ഏറ്റവും ചീപ്പായിട്ട് ട്രെയിനിന് പോകും, ബസ്സിനൊക്കെ പോവുകയാണെങ്കിൽ ചീപ്പായിട്ട് പോകാം.
പക്ഷെ അകത്ത് കയറി കഴിഞ്ഞാൽ നല്ല വെളിച്ചമുണ്ട്. ഇവിടെല്ലാം കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, വർക്കുകൾ
ടാക്സിക്കാണെങ്കിൽ കുറച്ചുകൂടെ ചാർജ് കൂടുതലാണ്.
നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ഈ ടാക്സികൾ റെഡ് കളറിലാണ് കൂടുതൽ നമ്മൾ കാണുന്നത്. നമ്മുടെ ടൊയോട്ട കൊറോളയുടെ ഒരു പഴയ മോഡൽ, ഇങ്ങനെ പരന്നൊരു മോഡലാണ് ഇവിടെ കൂടുതലും കാണുന്നത്. എനിക്ക് തോന്നുന്ന അത് ഇവിടുത്തെ ഒരു വെർഷനായിട്ട്, ടാക്സി വെർഷനായിട്ടിപ്പം കൂടുതലും സെയിം ഷേപ്പിലുള്ള നല്ല ഭംഗിയുള്ള കാറാണ്.
ഹോട്ടലാണ് ശരിക്കും അപ്പുറത്തോട്ട് കാണുന്നില്ല. ലോഡ് ചെയ്യുന്ന സ്ഥലമാണ്.
ഇൻറ്റീരിയറൊക്കെ നല്ല സ്പേഷ്യസ് ആണ്. എന്നാൽ പഴയ മോഡലായതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള ആ ഒരു പഴമയും നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും.
നല്ല അതിൻ്റെ സാൻ ഫ്രാൻസിസ്കോയിലൊക്കെ കാണുന്ന പോലെ ഇങ്ങനെ തൂങ്ങാൻ വേണ്ടിയിട്ട്
അങ്ങനെ ഞങ്ങൾ ടാക്സിയിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ബ്രിഡ്ജ് കടന്ന് വേണം, അപ്പുറത്ത് ചെന്നിട്ട് വേണം നമുക്ക് ഈ ഡിസ്നി ലാൻഡിലോട്ട് ചെല്ലാൻ വേണ്ടിയിട്ട്.
സ്പ്രിങ് പോലെ ഇങ്ങനെ.
ഈ ഹോങ്കോങ് എന്ന് പറയുന്ന പല ഐലൻഡുകൾ കണക്ട് ചെയ്തിട്ടുള്ളതാണ്.
നമ്മൾ ഒരിക്കലും ഒരിടത്തും കണ്ടിട്ടില്ലാത്ത പോലെ വലിയ ബ്രിഡ്ജുകളാണ് ഇത് കണക്ട് ചെയ്തിട്ടുള്ളത്. അത് നമ്മൾ കണ്ടാൽ അതിശയിച്ചു പോകും, അത്ര വലിയ ബ്രിഡ്ജാണ്.
തൂണയിലാണ്.
മറ്റേ മനോഹരമായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഈ ബ്രിഡ്ജ് കാണേണ്ടത് തന്നെയാണ്. വളരെ ദൂരം ഈ കടൽ ക്രോസ് ചെയ്ത് പോകുന്ന ബ്രിഡ്ജുകൾ ഇവിടെ പലതുണ്ട്. അങ്ങനെ ഞങ്ങളങ്ങനെ യാത്ര തുടരുകയാണ്.
കണ്ടെയ്നർ ടെർമിനൽ ഉണ്ടോ?
ഓ, കണ്ടെയ്നർ ടെർമിനലാണ്. ഫ്ലൈറ്റെല്ലാം
ഞാൻ പറഞ്ഞല്ലോ, ഈ ബ്രിഡ്ജിൻ്റെ ഒരു പ്രത്യേക ടൈപ്പിലുള്ള കൺസ്ട്രക്ഷനാണ്. ഭയങ്കര കനമുള്ള കമ്പികളിങ്ങനെ മേളിലോട്ട് കോർത്ത് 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 മേളിൽ വലിയ തൂണയിലോട്ട് കോർത്ത് കോർത്താണ് അതിൻ്റെ കൺസ്ട്രക്ഷൻ.
Neat and clean.
അത് നമുക്ക് അമേരിക്കയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ സാൻ ഫ്രാൻസിസ്കോയിലൊക്കെ അങ്ങനെ ഒരു ബ്രിഡ്ജ് ഞങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു ടണലിലോട്ട് പ്രവേശിച്ചു. വലിയ ടണലുകളൊന്നുമല്ല, ചെറിയ ചെറിയ ടണലുകൾ. എന്നാൽ റോഡ് സ്ട്രെയിറ്റായിട്ട് പോകാൻ വേണ്ടിയിട്ട് അവർ നിർമ്മിച്ചിരിക്കുന്ന ടണലുകളാണ്.
ചുരം ചുരം
വളരെ ഭംഗിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ടണലുകൾ കൂടിയാണ്.
ചെറിയൊരു ടണലാണ്, അതിലെ എത്തും. നമ്മളിവിടെ യൂറോപ്പിൽ പോയപ്പോഴാണ്
Kilometres and kilometres.
Kilometres of long tunnels. ഇത് പക്ഷേ ഈ ഒരു മല കംപ്ലീറ്റ് ക്രോസ് ചെയ്യുന്ന ടണലായത്.
അങ്ങനെ ഞങ്ങൾ ഡിസ്നിലാൻഡിൻ്റെ ആ പാർക്കിംഗ് ഗ്രൗണ്ടിലെത്തി. അപ്പോൾ അവിടെ അതോട്ട് കുറച്ച് നടന്ന് വേണം പോകാൻ. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഞങ്ങൾ നിന്ന് ഫോട്ടോകളൊക്കെ എടുക്കാനുള്ള ഇഷ്ടംപോലെ ആൾക്കാർ ഫോട്ടോ സ്റ്റോപ്പുകളുണ്ട്. ഇതാണ് മെയിൻ ഗേറ്റിൻ്റെ അവിടുന്ന് ഞങ്ങൾ കുറേ നടക്കണം.
ഹോങ്കോങ് ഡിസ്നിലാൻഡ് റിസോർട്ട്.
അവിടുന്ന് എടുത്ത ഫോട്ടോയാണ് ഈ കാണുന്നത്.
നല്ല വെയിലുണ്ട്,
ഒരു കാര്യം നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഈ കുട്ടികളും വലിയവരുമൊക്കെ ഡിസ്നി ക്യാരക്ടേഴ്സായിട്ട് ആണ് അവർ ഡ്രസ്സ് ചെയ്തിരിക്കുന്നത്.
എല്ലാവരും നല്ല നല്ല തിരക്കാണ്.
കുട്ടികളെയൊക്കെ ഡിസ്നി ക്യാരക്ടേഴ്സായിട്ട് അവർ നല്ല എക്സ്പെൻസീവായിട്ടുള്ള ഡ്രസ്സുകളൊക്കെ കൊടുത്ത് ഒക്കെ വാലും ചെവിയും തലയൊക്കെ അങ്ങനെ ആക്കിക്കൊണ്ട് വരുന്ന ഒത്തിരി പേരെ കാണാൻ സാധിക്കും.
ഇതിനു മുമ്പ് വാങ്ങിച്ചിട്ടുള്ള തൊപ്പികളൊക്കെ അല്ലേ. മിക്കി മൗസ് ഫൗണ്ടൻ്റെ അവിടെ എത്തി.
ഇത് എനിക്കൊന്ന് ചൈനീസ് ആൾക്കാർക്ക് വളരെ താല്പര്യമാണ് ഡിസ്നി ക്യാരക്ടേഴ്സിനെ.
ഇവിടേക്ക് അങ്ങ് മൊത്തം കിട്ടും.
അപ്പോൾ അവർക്ക് ഇവിടെ വരുന്നത് വലിയൊരു ആഘോഷമാണ്. അപ്പോൾ അതൊരു വളരെ സന്തോഷത്തോടു കൂടി ആ ഡ്രസ്സൊക്കെ ചെയ്ത് വരുന്നത് കാണാൻ വളരെ വളരെ ഭംഗിയായിട്ട് തോന്നി.
മിക്കി മൗസ്.
അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ കൗണ്ടറിലെത്തി. ടിക്കറ്റ് കൗണ്ടർ എന്നെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ടിക്കറ്റുമായിട്ട് അകത്തോട്ട് പ്രവേശിക്കാം. ഞങ്ങൾ വന്ന ദിവസം വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നതുകൊണ്ട് വലിയ തിരക്കൊന്നും ക്യൂ ഒന്നും നിൽക്കേണ്ടി വന്നില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് ടിക്കറ്റ് എടുക്കാൻ സാധിച്ചു. അല്ല, പല പാക്കേജുകളുണ്ട്. ഞാൻ ഒരു ദിവസത്തേക്ക്, 2 ദിവസത്തേക്ക് അങ്ങനെയൊക്കെയുള്ള പാക്കേജുകൾ ഉണ്ട്. നമുക്കൊരു ദിവസം കൊണ്ട് കണ്ട് തീർക്കാനൊന്നും പറ്റില്ല. ഞങ്ങളൊരു ദിവസത്തെ ടിക്കറ്റ് മാത്രമേ എടുത്തുള്ളൂ. വേണമെങ്കിൽ പിന്നെ നമുക്ക് വരാമല്ലോ. 2 ദിവസം എടുക്കുമ്പോൾ അതിന് ചെറിയ ഡിസ്കൗണ്ട് ഉണ്ടാവും. അങ്ങനെ ഞങ്ങൾ അകത്തേക്ക് പ്രവേശിക്കാൻ പോവാണ്. ഇത് കണ്ടോ, ഡിസ്നി ക്യാരക്ടേഴ്സിൻ്റെ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് കുട്ടികളും വലിയവരുമൊക്കെ വരുന്നത് ഇപ്പോൾ കാണാം. ഇത് കണ്ടോ, രണ്ട് മൂന്ന് പെൺപിള്ളേർ പോകുന്നത് കണ്ടോ?
എല്ലാവരും ഒരുങ്ങിയാ വന്നേക്കുന്നത്. പണ്ട് വാങ്ങിച്ച ഡ്രസ്സൊക്കെ ഇങ്ങോട്ട് ഇന്ത്യയിലുണ്ടായിരുന്നു, പക്ഷെ വെയിറ്റ് ആയതുകൊണ്ട് എടുത്തില്ല.
ഒരെണ്ണത്തിന് വാലുണ്ട്, വാലാട്ടി ആട്ടിയാണ് പോകുന്നത്.
അങ്ങനെ ഡിസ്നി ലാൻഡിനുള്ളിൽ ഞങ്ങൾ കയറി വന്നു, ടിക്കറ്റ് എടുത്തു, കയറി. വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. നമുക്ക് ഓൺലൈനിൽ എടുക്കുന്ന നിർബന്ധമൊന്നുമില്ല, ഇവിടെ വന്ന് എടുത്താലും മതി. 1 ഡേ ടിക്കറ്റുണ്ട്, 2 ഡേ ടിക്കറ്റും ഉണ്ട്.
അങ്ങനെ ഞങ്ങൾ അവിടെ ഡിസ്നി ലാൻഡിൽ ഫ്രണ്ടിൽ നിന്ന് കുറച്ച് ഫോട്ടോയൊക്കെ എടുത്ത് പിന്നെ അങ്ങോട്ട് മുന്നോട്ട് പോവുകയാണ്.
1 ഡേ കൊണ്ട് കറങ്ങി കാണാമെന്ന് ഉള്ളേ ഉള്ളൂ. എന്നാലും 2 ദിവസം ഉണ്ടെങ്കിൽ സ്ലോ ആയിട്ട് ഇങ്ങനെ നടന്നെല്ലാം കാണാം.
ആൾക്കാരവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഇരുന്ന് അവിടെ തുടർന്നുള്ള ഡിസ്നി ലാൻഡ് കാഴ്ച കാണാനുള്ള ഒരുക്കത്തിലാണ്.
ഇത് യാത്ര കയറിയാലോ?
ഒന്ന് രണ്ട് മൂന്ന് ഫോട്ടോ ഞങ്ങളിവിടെ വെച്ച് എടുത്തു. അതിന് ശേഷം വേണം ഞങ്ങൾക്ക് അകത്തോട്ട് പോകാൻ. നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെ കണ്ടപ്പം അതിൻ്റെയൊക്കെ ഒന്ന് ഫോട്ടോ എടുക്കണമെന്ന് വിചാരിച്ചു. വഴിനീളെ പൂക്കളാണ്, ചെടികളാണ്. എന്നാലും കുറച്ചൊക്കെ ഞങ്ങൾ ഫോട്ടോ എടുത്തു.
ഒരാളവിടെ കുറച്ച് സ്ലൈഡൊക്കെ വിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോയി. ഇവിടുന്ന് കുറച്ച് ഈ സ്ലൈഡ്, കൊട, ചെറിയ ഡിസ്നി ക്യാരക്ടേഴ്സൊക്കെ ഇവിടുന്ന് വേണമെങ്കിൽ നമുക്ക് വാങ്ങിക്കാം.
ആൾക്കാരൊക്കെ ഈ ടോയ്സൊക്കെ വാങ്ങിക്കുന്ന തിരക്കിലാണ്.
അപ്പം അത് കണ്ടപ്പം പുള്ളിക്കാരിക്കൊരു താല്പര്യം.
Animation academy, city hall. എനിക്ക് ആൾക്കാർ പിള്ളേരെ ഒക്കെ വെക്കേഷൻ ടൈം ആണെന്ന് തോന്നുന്നു. ഇഷ്ടം പോലെ പിള്ളേരുണ്ട്. ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നതിന്റെ തിരക്കിലാണ് ആൾക്കാർ. ഉണ്ടോ? ഇനി ക്യൂ ആണ് ഇവിടെ നിറച്ച് എടുക്കാൻ വേണ്ടിയിട്ട്.
ഫോട്ടോ എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. നമുക്ക് ഇവിടെ നിന്ന് സൈഡിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് പോയാലോ?
നീ നിന്നോ.
അവിടെ ക്യൂ നിന്നാൽ കുറേ നേരം നിൽക്കേണ്ടി വരും. അതുകൊണ്ട് ഞങ്ങളിപ്പുറത്ത് നിന്ന് ബാക്ക്ഗ്രൗണ്ട് അവരെ കിട്ടത്തക്ക പോലെ ഒരു ഫോട്ടോ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ച്.
സെൻട്രൽ ഏരിയയിലോട്ട് ഞങ്ങളിപ്പോൾ വന്നു.
ഞങ്ങളിപ്പം മൂന്നാമത്തെ പ്രാവശ്യമാണ് ഹോങ്കോങ്ങിലെ ഡിസ്നിലാൻഡിൽ വരുന്നത്.
ആ,
ആദ്യത്തെ പ്രാവശ്യം പിള്ളേരെയും കൊണ്ട് വന്നു. പിന്നെ രണ്ട് പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം ബർത്ത്ഡേക്ക് വന്നു. അപ്പം അച്ചാച്ചൻ്റെ ബർത്ത്ഡേക്ക് വരിക ഞങ്ങള്.
എൻ്റെ ബർത്ത്ഡേ ആണ്.
അല്ല, കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ ബർത്ത്ഡേക്കാണ് വന്നത്, ഈ പ്രാവശ്യം അച്ചാച്ചൻ്റെ ബർത്ത്ഡേക്ക് വന്നു.
എല്ലാ പ്രാവശ്യവും ഞങ്ങളുടെ ആനിവേഴ്സറിയും ബർത്ത്ഡേയും കൂടെ ഞാൻ ഇപ്രാവശ്യം പക്ഷേ അതിന് സമയം കിട്ടിയില്ല.
അപ്പം
അതെന്താ ഇവിടെ പ്ലേ ഹൗസ് അത് വേണ്ട
ലവ് പ്ലേ ഹൗസ് ഇതുണ്ടോ?
ആണോ?
പോപ്കോണിന്റെ ഇതിൻ്റെ ഇതാ കാണുന്നത്.
ക്യൂ ആണ് കാണുന്നത്.
എന്താണെന്നറിയോ അതിൻ്റെ ഇതിൻ്റെ പ്രത്യേകത ഉണ്ടോ?
ആ ആ, അതിൻ്റെ അകത്തോട് ഇങ്ങനെയല്ലേ?
അതല്ല, അതിൻ്റെ അകത്തു കൂടെ അല്ല, അതിൻ്റെ ബോക്സിൻ്റെ പ്രത്യേകത.
പിന്നെ ഓ, അതിൻ്റെ കുപ്പിക്കകത്താണ് കിട്ടുന്നതല്ലേ?
എല്ലാം മിക്കി മൗസിൻ്റെയും ഇതിൻ്റെയൊക്കെ.
അഡ്വഞ്ചർ ലൈൻ അവിടെ പോയാലോ?
ആ
ആ ഷോയുടെ ടൈമിംഗ് ഒന്നും അറിയത്തില്ല.
അങ്ങനെ ഇതുണ്ട്. ഈ ലീഫിന്റെ ഒക്കെ വലിപ്പം കണ്ടോ? ബ്യൂട്ടിഫുൾ ഫേൺസ് ഉണ്ട്. സ്ലോയിൽ നടന്നാലേ ഇന്നെങ്ങും എത്തത്തില്ല, എല്ലാം കംപ്ലീറ്റ് ചെയ്യത്തില്ല. പറ്റുമെങ്കിൽ ഒരു ദിവസം കൂടെ വരണം.
ഞങ്ങൾ ആദ്യം തന്നെ അഡ്വഞ്ചർ ലാൻഡിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അവിടെ ഒന്ന് രണ്ട് ഷോ ഒക്കെ ഉണ്ട്.
ഉണ്ടോ?
അത് കണ്ടിട്ട് വേറെ വഴിക്ക് പോകും.
ഓ, നല്ല കാടിന്റെ ഒരു ഫീലിംഗ് അല്ലേ? നല്ല ഭംഗിയുണ്ട് കാണാൻ. ദേ അവിടെ നിന്ന് തന്നെ നോക്കുന്നുണ്ട്. ഇവിടെ നിന്ന് വീഡിയോ എടുത്തോണ്ടിരിക്കാനുള്ള പരിപാടിയാണോ?
12 മണിക്കാണ് ഷോ ഉള്ളത്. ഇനി അടുത്ത ഷോ.
ആണോ?
ആ, എനിക്ക് തോന്നുന്നു അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വേറെ ഷോ നമുക്ക് മിസ്സാവും.
അപ്പൊ നമുക്ക് നടക്കാം. അവിടെ അപ്പപ്പോ ഉള്ള ഷോള് കാണാം, അത്രേ ഉള്ളൂ. ഇതിപ്പോ ഫയർ ഷോ ഒക്കെ
ഇല്ലാത്തോടത്ത് തന്നെയാണോ പോകേണ്ടത്? ഇനി അപ്പുറത്തോട്ട് വേറെ ഉണ്ടോ? ഇതിനകത്ത്
12 നോക്കുന്നുണ്ടോ?
മോയന. ആ, പോയി നോക്കാം, കുറച്ചങ്ങോട്ട് പോയി നോക്കാം. ഇതുണ്ടോ ഇവിടെ ഷോ നടക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു.
ഇതിപ്പോ ഫയർ ഷോ ഒക്കെ അത്ര ഫയർ ഷോ ഒക്കെ നമുക്ക് അങ്ങനെ അങ്ങോട്ടൊക്കെ പോവാം.
ആ, അത് ജംഗിൾ ക്രൂസ് ഉണ്ട് ഇവിടെ. അത് വേണേ കയറാം.
ആ, അതില് പോവാം.
ആ ബോട്ടേലേ, ഇവിടെ ബോട്ടേലോട്ട് ആൾക്കാർ കയറുന്നുണ്ടോ? ഇവിടുന്നാണ് കയറുന്നത്. അല്ല, അടുത്ത ബോട്ട് ആൾക്കാരെ ഇറക്കിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ആ ബോട്ട് കഴിഞ്ഞാണ് ഈ ബോട്ട് വരും.
അങ്ങോട്ടാ പോകുന്നത്.
പെണ്ണുങ്ങളാ ഇത് ഡൈവ് ചെയ്യൊക്കെ ചെയ്യുന്നത്. അല്ല, ഒത്തിരി ആൾക്കാർ കയറി. അത് പോയി. അടുത്ത ബോട്ട് വന്നു കഴിഞ്ഞു.
ഇവിടുത്തെ അറേഞ്ച്മെൻറ്റ്സൊക്കെ നല്ല അടിപൊളിയായിട്ട് എനിക്ക് തോന്നി. എത്ര ചൂടുണ്ടെങ്കിലും ഇഷ്ടംപോലെ ഫാനുകളിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. നല്ല ഭംഗിയായിട്ട് അതൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ എത്ര പേരെ വേണമെങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് അവർക്ക് ബോട്ടിലോട്ട് കയറ്റാനുള്ള കൗണ്ടറുകൾ പലതുണ്ട്. അതുകൊണ്ട് അധികം വെയിറ്റ് ചെയ്യേണ്ടി വരില്ല. എന്നാൽ ഇവിടെ നിന്നാലും നല്ല തിരക്കുള്ള ഒരു സ്ഥലമാണ്. എല്ലാവർക്കും ഈ ക്രൂസിൽ കയറണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ നീളമുള്ള ക്യൂ ആണെങ്കിൽ തന്നെ അത് പെട്ടെന്ന് മൂവ് ചെയ്യുന്നു. അതുകൊണ്ട് വെൽ അറേഞ്ച്ഡ് ആയിട്ടുള്ള ഒരു ഇതായിട്ട് എനിക്ക് തോന്നി. We are very much interested.
ഇല്ല.
അധികം താമസിയാതെ ഞങ്ങൾക്ക് ബോട്ടിലോട്ട് കയറാമെന്ന് തോന്നുന്നു. അങ്ങനെ ക്യൂ ഇങ്ങനെ ബോട്ടിനോട് അടുത്തുകൊണ്ടിരിക്കുന്നു. ആൾക്കാരൊന്നും അത്ര വറീഡൊന്നുമല്ല, എല്ലാവരും waiting waiting, but they know that it won't take much time.
അതിനകത്ത് കയറാം.
അങ്ങനെ ജംഗിൾ റിവർ ക്രൂയിസിൽ കയറാൻ വന്നതാണ്. ഇതിൻ്റെ തിരക്ക് കണ്ടോ ഇവിടെ. ഒരു ബോട്ടിൽ പക്ഷേ 10-20 പേര് ഒരുമിച്ച് കയറും. അപ്പോൾ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ക്യൂ മൂവ് ചെയ്തോളും.
ഈ ഫാനൊക്കെ കണ്ടോ?
ആ, ഈ ഫാനെല്ലാം കൊണ്ട് വലിയ ചൂടൊന്നുമില്ല, ഫാനൊക്കെ ഉള്ളതുകൊണ്ട് ഇരിക്കാം.
ഫാൻ നല്ല നമ്മുടെ ആന്റിക് ഫാനാ.
ആ, ആൻറ്റിക് ഫാൻ.
ഈ ബോട്ടിലൊക്കെ പൊക്കിട്ടേക്കണം.
ആ,
അതൊക്കെ ഒന്ന് കാണിക്കാം മുകളിലുള്ളത്.
ബോട്ട്.
നമ്മുടെ കൂടെ കാണിക്കാലോ.
ഓ, ഫേസ് ക്ലിയർ അല്ല. ആ, ഹലോ,
ആ,
ബോട്ടെ കയറാൻ വന്നാണ്.
പിള്ളേരും കൂടെ ഉണ്ടായിരിക്കണം, നല്ല രസമാണ്.
ഗ്രേസിനും ജോർഡനും ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും അല്ലേ?
ആ, ഒരു ഓട്ടവും ബഹളവും.
ആ, ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് ഒരുമിച്ച് വരാം.
ആ,
出發啦！好啦，出發啦，同我小朋友，拜拜啦，Let's say bye bye to them，拜拜。好啦，歡迎嚟到世界聞名嘅森林河流之旅，我係你哋嘅船長啦，我名叫 Bosco。歡迎來到世界聞名的森林河流之旅，我是你們船長，我叫 Bosco。Welcome to the world of famous Jungle River Cruise. I'm the skipper. My name is Bosco。好，我哋開始旅途之前，大家請坐好啦，手仔腳仔唔好伸出船外面，同埋照顧你同行嘅小朋友。在我們開始旅途之前呢，請先坐好了，手跟腳，不要伸出船外，還要照顧好你們同行的小朋友們哦。
ചൈനീസാ സംസാരിക്കുന്നത്, ചൈനീസാ സംസാരിക്കുന്നത്.
Before we journey start, I need you guys to be sit tight and hold inside to the boat and take care of the children.
പക്ഷെ കേട്ട് കഴിഞ്ഞാൽ ഇംഗ്ലീഷിലാ പറയാമെന്ന് തോന്നുന്നു.
Thank you very much. 好啦，你開始之前望下你右手邊先，先看一下我右手邊。Let's see the right hand side。有人知道是什麼來的嗎？對，這是泰山的樹屋，像是現在泰山的家在裝修哦。所以他現在去了旅遊，你們可 能要過幾個月之後再來找他，然後就可以去前面的那個木筏去找泰山哦。
അതിനകത്തും കയറാം, അതിനകത്തും കയറാൻ വേണമെങ്കിൽ.
現在也是可以去了，但是現在就 可以去前面的木筏 去體驗一下那個風 景還有環境哦。
അത് റിനോവേഷനാണെന്ന് തോന്നുന്നു. പണ്ട് ആ ഒരു മരഞ്ചാടി നടക്കുന്നൊരു മനുഷ്യനില്ലായിരുന്നോ?
然後 我們再等一下就可以出發咯。
എന്താ അവന്റെ പേര്? ടാർസൻ. അവനെയൊക്കെ എൻ്റെ അകത്തുണ്ടായിരുന്നു.
ആ, താഴ്സൻ ഉറങ്ങുവാ.
但是千萬去找泰山不要游泳啊，因為下面住了很多很兇猛的鱷魚。
ടാർസന് കാണിക്കുന്നില്ല.
OK。
എന്താ
好啦，我哋再等一陣，前面有 冇泊好，我哋就可以出發噶啦。
ഞങ്ങളങ്ങനെ ബോട്ടിൽ കയറി പുള്ളിക്കാരനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങൾ ചൈനീസിലും ഇംഗ്ലീഷിലും പറയുന്നുണ്ട്.
അതെ, ഓഫ് ചെയ്യുക, വേണ്ടപ്പോ പിടിച്ചാ പോരെ?
കാര്യമായിട്ടൊന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെ ബോട്ടിങ്ങിന് അടുത്ത സ്റ്റോപ്പിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അല്ലെങ്കിൽ ഒരു സൈഡിലോട്ട് മാത്രം പിടിച്ചോണ്ടിരിക്കും.
左手邊的朋友說拜拜啊，拜拜，我去探險咯，不會再見咯，OK。我和右手邊的朋友說拜拜咯，拜拜，拜拜，拜拜，拜拜。哦哦哦哦，他們不理我們了。好啦，前面有兩隻等我哋啦。Let's say hello to elephant baby and elephant mother.
അവിടെ അവിടെ ആന
Let's say hello to them. Hello. It's look like the elephant mother is teaching her son how to use a chair, spreading water on us, but don't worry, he's just a little guy, okay? Better than next time, little guy. Bye bye. Let's see the right hand side. The right hand side is the elephant mother is taking a shower.
ആനയും കുട്ടിയും കൂടെ നിൽക്കുന്നുണ്ടോ?
I mean, he's under the water too long. His skin is so weak, that's why. So remember the shower too long. Oh, look! Up ahead, the angry elephant father is waiting on us. Oh, it's waiting on us. I don't want to get wet. No, I just changed my clothes. No, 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 no. Oh, let me see. Oh, he's coming back in. 3, 2, 1. Oh, I'm just kidding, okay? 好啦，你繼續向前行啦，我哋俾大象爸爸逼入呢度邊度嚟㗎？
പിള്ളേരൊക്കെ നല്ലപോലെ enjoy ചെയ്യുന്നുണ്ട് കേട്ടോ.
呢度 就傳說中嘅破廟啊！呢度住咗世界 上最大同埋最毒嘅蜘蛛乸。
ഇതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ നമുക്ക് പല പ്രാവശ്യം പോയിട്ടുള്ളതുകൊണ്ട്
我左手邊有一隻，呢 度仲有第二隻、第三 隻，佢哋一跳就可以跳20尺咁
വലിയൊരു സർപ്രൈസായിട്ട് തോന്നില്ല. എന്നാൽ ആദ്യമായിട്ട് വരുന്നത് നല്ല രസമായിട്ട് തോന്നും.
നോക്കി, നമ്മളെ കൂടെ കിട്ടുന്ന രീതിയിൽ ഇടയ്ക്കിടയ്ക്ക്.
遠㗎，所以唔使驚一跳就 跳到呢邊㗎啦。而我哋右手邊最近你哋每個地方有乜做到個船長都幫你哋唔到㗎啦。前面咧就係我哋嘅大象神，側邊嗰兩隻咧就係我哋眼鏡蛇守護 蛇啦。
സ്പൈഡർ അങ്ങോട്ട് സ്നേക്ക് അങ്ങോട്ട് എടുത്തേ.
大家望下我哋嘅左手邊隻啊，好近我哋啊，但係好似今日就冇戴眼鏡翻工喎，成千幾 度近視，今日睇我哋唔到啦。
അല്ല, elephants മാത്രമേ ഉള്ളോ?
我們前面是到了什麼地方？有人看到嗎？前面，對，我們到了鱷魚池哦，他們餓了一整天都沒有吃東西哦，他們最喜歡就是吃那些咬那些不聽話的小朋友的屁股哦，所以你們要做好手，不要摸他們哦，不然船長也救不到你們哦。你們看右手邊、左手邊還有三隻哦，口張得很大哦。
ക്രോക്കഡൈൽ.
他們但是好像喜歡張開口睡覺，那就不用怕了。
അവിടെ താഴെ പൊങ്ങി.
我們現在去探望這裡還有佛教授的營地哦。但是你們看怎 麼了？
ഓ, King Kong. ഇങ്ങോട്ട് വാ.
他 們好 像出門忘記鎖門了，現在都被大猩猩給入侵了。
King Kong, King Kong. ഒരു
佛教授的內褲也被拿出來玩了，還有猩猩的圖案，為什麼那麼可愛呀？他們還在玩槍哦！哎呦，我們快點走了，好危險哦！
ഗൊറില്ല അച്ചായൻ കിടന്ന് ഉറങ്ങുന്നു.
他們在玩槍哦，坐好咯，坐好咯。Okay, up ahead to the fountain four kinds of animals, including the zebras, elephant, and giraffe. Ask the question, what's the difference between the female zebras and male zebras?
ഇതാണ് zebra.
No one can tell me, it's simple, let me tell you. The male zebra is one with black sheep and the female zebra is black with white sheep. It's simple, right? If you don't believe me, I can let you get off the boat and you can close along. The left side is the African elephant. He's the number one feared in jungle. Okay, Okay, now we are going into the danger hippo pool. This 16,000 pounds body can be sway up our bones, but don't worry, this only have 1, 2, 3, and the last one. And the last one, 4. I think I need to brush their teeth. It looks so dirty and smells bad, right? 好啦，你繼續向前行啦。大件事啊！你好似到咗傳說中嘅獵頭族嘅營地啊，點算好啊？佢哋最中意就係將捉咗去煲湯飲噶啦。咦，佢哋好似出咗去打獵喎，咁我哋就細細聲入去就算啦，千祈唔好發出任何聲音啊，OK？
കണ്ടോ കളിയാക്കിയൊക്കെ
不要發出任何聲音哦，keep quiet，OK？
എടുക്കട്ടില്ലേ? ദൈവമേ,
哎呀，佢哋快走啦，快啲走啦，快啲走啦，快啲走啦，好危險啊！哎呀，Is everybody okay？你們還好嗎？
അവിടെ കണ്ടില്ലേ?
還好嗎？摸一下你的頭啊，身有沒有它中毒標？
കൊറേ
有的話就要拔它了，我們不能帶紀念品回去啊，OK？
കണ്ടോ, അവിടെ കൊറേ ആൾക്കാർ വെള്ളം ഒക്കെ.
你們準備好，我 們就回去碼頭咯。準備好，我哋翻碼頭啦。We are ready to go back to the dock。好啦，我哋向前行啦。今天玩的開心嗎？你們這麼快就開心了嗎？還有很多東西沒有玩。哇，怎麼了？錯了錯了！哦，不好了不好了！哦，我們到了什麼地方了？這裡好像就是傳說中的上帝峽谷啊！這裡是水神跟火神住的地方啊！我們可以從後面走嗎？後面的路被堵住了，前面的路也被堵住了，怎麼辦？不好了，不好了！火神啊，不要把我烤了來吃啊！我不好吃的，怎麼辦啊？不好了，不好了！怎麼辦？怎麼辦？我不好吃啊，火神，走不出去了。
ഉവ്വ.
我們快點走了，快點走了！
അത് കൊള്ളാലോ അല്ലേ?
啊，是水神救了我們了，我們謝謝水神耶，謝謝水神。
ആ
哦，嘘嘘嘘嘘，sound it. Look, it's the elephant baby come back to find us. Let's say hello to elephant baby again. Hello. Hello, elephant baby. He's so cute, right?
好啦，喺我哋翻碼頭之前，大家請坐好啦，手仔腳仔冇伸出船外邊啦。在回去碼頭之前呢，請先坐好，手跟腳先 伸回來哦，手跟腳先伸回來，對，不要碰 到船身哦，先伸手，先伸回來，對，謝謝。
അങ്ങനെ ഈ ride മിക്കവാറും കഴിയാറായി. പിള്ളേരൊക്കെ വളരെയായിട്ട് എൻജോയ് ചെയ്തു. അവർ ചെറിയ സമയം കൊണ്ട് അവർക്ക് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കുട്ടികളെയും വലിയവരെയും അങ്ങനെ ആകർഷിക്കത്തക്ക പോലെ ചെയ്തിട്ടുണ്ട്.
好啦。
വളരെ എത്ര കണ്ടാലും നമുക്കത് മതിയാകത്തില്ല കേട്ടോ. നിങ്ങൾക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
船長一起去探險。
സപ്പോർട്ട് ചെയ്യുക. Thank you very much for watching.
如果船長我名叫 Bosco 啦，如果你唔中意我，你就忘記我。
Bye.
喜歡船長的話，船長的名字叫 Bosco，你不喜歡我了，就忘記我了吧。If you like the trip, my forget me, it's okay。好啦，俾5秒時間。